സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ ബാല എപ്പോഴും ശ്രമിക്കാറുണ്ട്. വിവാദങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ബാല നിറഞ്ഞു നിൽക്കുന്നു. കുറെ കാലം ബാല സെന്റി അടിച്ചുകൊണ്ട് നടന്നു. തന്റെ മകളെ അമൃത സുരേഷ് തന്നെ കാണാൻ അനുവദിക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെന്റിമെന്റല്ലായിരുന്നു. ബാല ആദ്യമായി കല്യാണം കഴിച്ചത് ഒരു കന്നഡക്കാരിയാണ്. അവരെ അടിച്ചു പുറത്താക്കി ഇയാൾ. പിന്നീട് അമൃത സുരേഷുമായി പ്രണയത്തിലായി. അമൃതയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തോട് താല്പര്യമില്ലായിരുന്നു. പക്ഷേ പ്രണയം അന്ധയാക്കിയപ്പോൾ അമൃത സുരേഷ് ബാലയെ അങ്ങ് വിവാഹം കഴിച്ചു. ഇപ്പോൾ അമൃത സുരേഷിന്റെ ട്രൂപ്പിലെ അംഗമായ ഒരു യുവതി വളരെ നികൃഷ്ടമായ മനസ്സുള്ള വ്യക്തിയാണ് ബാല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. അമൃത സുരേഷ് ബാലയുടെ വീട്ടിൽ ഏറെ അനുഭവിച്ചു എന്നാണ് അവർ പറയുന്നത്. ഭാര്യയുടെ അമൃത സുരേഷിന്റെ നഗ്ന ചിത്രങ്ങൾ എടുക്കുക ബാലയുടെ ഹോബിയായിരുന്നു. എന്നെങ്കിലും അമൃത സുരേഷ് വിട്ടുപോകുന്നെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാനായിരുന്നു അയാൾ ചെയ്തിരുന്നത്. കൂട്ടുകാരോടൊപ്പം വീട്ടിലെത്തി ഫ്ളാറ്റിലെത്തി പകലന്തിയോളം മദ്യപിക്കുമായിരുന്നു അയാൾ. കൂട്ടുകാർക്ക് മുമ്പിൽ വെച്ച് സെക്സ് ചെയ്യാൻ അമൃതയെ നിർബന്ധിച്ചു അയാൾ. അമൃതയുടെ മകൾ പാപ്പുവിനെയും പാപ്പു എന്ന അവന്തികയെയും അയാൾ ഉപദ്രവിച്ചു ക്രൂരമായി തന്നെ. അമൃതയ്ക്ക് പലപ്പോഴും മർദ്ദനമേറ്റ് ചോര വാർന്നൊലിച്ച് മുറി അടച്ചിട്ട മുറിയിൽ കിടക്കേണ്ടി വന്നു. മർദ്ദിച്ച് ചോര വാർന്നൊലിച്ച ശേഷം ഭാര്യയെ അടച്ചിട്ട മുറിയിൽ കിടത്തുക. പുറത്തുനിന്ന് താക്കോല് പൂട്ടിയെടുത്ത് ഇയാൾ പോകും. ഭക്ഷണം പോലും പലപ്പോഴും അമൃത സുരേഷ് കഴിച്ചിട്ടില്ല. സഹികെട്ടാണ് ഇവനെ കളഞ്ഞിട്ട് പോയത് എന്നാണ് അമൃത സുരേഷ് പറയുന്നത്. പല വിധത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളും സാഡിസവും ഒക്കെ ഉണ്ടായിരുന്നു ബാലയ്ക്ക്. ഇപ്പോൾ ബാലയുടെ ഭാര്യയായ ഡോക്ടർ, ഇപ്പോൾ ഭാര്യ ബാലയോടൊപ്പം താമസിക്കുന്ന ഡോക്ടർ എലിസബത്തും ബാലയെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. ബാലയുടെ സ്വഭാവം നിർവചിക്കാനാകാത്ത സ്വഭാവമാണെന്നും ലൈംഗിക വൈകൃതങ്ങളുടെ കൂത്തരങ്ങാണ് അയാളുടെ മനസ്സെന്നും എലിസബത്തും പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ അമ്മാവന്റെ മോളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് ഞാൻ കരുതിയത് തെറ്റ്, ഇങ്ങനെയൊക്കെയാണ് ബാല പറയുന്നത്. ഇനി ആ പെങ്കൊച്ചിന്റെ ഗതി എന്താവുമെന്ന് അറിയില്ല. അമൃത സുരേഷുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോ സോഷ്യൽ മീഡിയ ബാലയ്ക്ക് ഒരുപാട് സപ്പോർട്ട് നൽകി. ബാല മകളോടുള്ള സ്നേഹം വ്യക്തമാക്കിക്കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇടുകയും ഫേസ്ബുക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ബാലയ്ക്ക് ഒരു സഹതാപ തരംഗം അന്നുണ്ടായി. പക്ഷെ ഇപ്പോഴാണ് ബാലയുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്നത്. തനിക്കെതിരെ ന്യൂസ് ഇട്ടതിന് ചെകുത്താൻ എന്ന യൂട്യൂബറെ തോക്കുമായി കൊണ്ട് തോക്കും ആയിട്ട് പോയി കൊല്ലാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള വികൃതികൾ ബാല നടത്തുന്നു. അതിലെല്ലാം ഉപരിയാണ് ഇയാൾ ഒരു ലൈംഗിക വൈകൃതക്കാരനാണെന്നും സാഡിസ്റ്റാണെന്നും അമൃത സുരേഷിന്റെ കൂട്ടുകാരി പറഞ്ഞിരിക്കുന്നു.
അമൃത സുരേഷുമായി അടുത്ത ബന്ധമുള്ള അമൃത സുരേഷിന്റെ ട്രൂപ്പിൽ തന്നെയുള്ള യുവതിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അവർ കണ്ടും കേട്ടും അനുഭവിച്ച കാര്യങ്ങളാണ് പറഞ്ഞത്. ബാലയുടെ ചവിട്ടേറ്റ് ബ്ലീഡിംഗ് ഉണ്ടായി അമൃത സുരേഷ് ഏറെക്കാലം ആശുപത്രിയിലായിരുന്നു. ബാലയുടെ സാഡിസ്റ്റ് സ്വഭാവം ഏൽപ്പിച്ച ശരീരത്തിലെ പരിക്കുകൾ ഇപ്പോഴും മുക്തമായിട്ടില്ല അമൃത സുരേഷ്. എലിസബത്തിന്റെ കാര്യവും അതുപോലെ തന്നെ. എലിസബത്തിനെ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് സ്വർഗം കിട്ടിയെന്ന് പറഞ്ഞ ബാല ഇപ്പൊ എലിസബത്ത് ഇപ്പൊ എലിസബത്ത് കളഞ്ഞിട്ട് പോയപ്പോ അവരെയും കുറ്റം പറയും. ഇപ്പൊ ഏതോ ഒരു അമ്മാവന്റെ മകളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇനി അതത്ര കാലം കാണുമോ ആവോ?